മുനമ്പം നിവാസികൾ സ്വന്തം കിടപ്പാടം സംരക്ഷിക്കുന്നതിനായി നടത്തുന്ന ഭൂസമരം അൻപത്തിയൊന്നാം ദിവസം പിന്നിട്ടിരിക്കുകയാണ്. മുനമ്പം സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും ജനങ്ങൾക്ക് അവകാശപ്പെട്ട ഭൂമി തിരിച്ചു നൽകണമെന്നും ആവശ്യപ്പെട്ടുമുള്ള സമരവും പ്രചരണവും യു ഡി എഫും കോൺഗ്രസും സംഘടിപ്പിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് v d satheesan ഇന്ന് അവിടെ എത്തി പറഞ്ഞു. പ്രശ്നത്തെ വർഗീയവൽക്കരിച്ച് രണ്ടു സമുദായങ്ങൾ തമ്മിലുള്ള പ്രശ്നമാക്കി മാറ്റാനുള്ള ഹീനശ്രമമാണ് ചിലർ നടത്തുന്നത്. അതിനെ കേരളം ഒറ്റക്കെട്ടായി നേരിടും. മുനമ്പത്തേത് പത്ത് മിനിറ്റ് കൊണ്ട് തീർക്കാവുന്ന പ്രശ്നമാണ്. എന്നാൽ സർക്കാർ അത് വലിച്ചു നീട്ടിക്കൊണ്ടു പോകുന്നത് ശരിയല്ല. കമ്മീഷനിൽ നിന്നും എത്രയും വേഗം റിപ്പോർട്ട് വാങ്ങി പരിഹാരമുണ്ടാക്കാൻ ശ്രമിക്കണമെന്ന് മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിക്കുന്നു. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പ്രത്യേക ഉത്തരവിറക്കി കർഷകരുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട പ്രശ്നം പരിഹരിച്ചിരുന്നു. അതുപോലെ മുനമ്പത്തെത്തി മുനമ്പം ജനതയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന കോൺഗ്രസ് നിയമസഭയിൽ എന്തുകൊണ്ട് മറിച്ച് നിലപാടെടുക്കുന്നു എന്ന് വ്യക്തമാക്കണമെന്ന് ബി ജെ പി സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജും പറഞ്ഞു. ബി ജെ പി എറണാകുളം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ എസ് ഷൈജുവും ഇത് തന്നെ പറഞ്ഞു. മുനമ്പം ജനതയോടും വഖഫ് ഭീകരത മൂലം പീഡനം അനുഭവിക്കുന്ന ആളുകളോടും ആത്മാർത്ഥതയുണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കേണ്ടത് കേരള നിയമസഭയിലും പാർലമെന്റിലുമാണ്. ചർച്ച പോലും നടത്താതെ കേരള നിയമസഭയിൽ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ കൊണ്ടുവന്ന പ്രമേയം ഐക്യകണ്ഠേന പാസാക്കിയവരാണ് മുനമ്പത്തെത്തി ആ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. സംസ്ഥാന സർക്കാർ സമരക്കാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രമാണ് ഒരു അന്വേഷണ കമ്മീഷനെ പ്രഖ്യാപിച്ചത്. കേന്ദ്ര നിയമത്തിന് മുകളിൽ കമ്മീഷൻ എന്ത് തന്നെ കണ്ടെത്തിയാലും മുനമ്പം നിവാസികൾക്ക് നീതി കിട്ടില്ല എന്ന് അറിഞ്ഞിട്ടും ഇടത് വലത് മുന്നണികൾക്ക് എതിരായി ഉയർന്നു വരുന്ന ജനവികാരത്തെ തണുപ്പിക്കാൻ കോൺഗ്രസും സി പി ഐ എമ്മും ചേർന്ന് നടത്തുന്ന നാടകമാണ് ഇപ്പോൾ നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ കേരള നിയമസഭ പാസാക്കിയ പ്രമേയം പിൻവലിക്കുവാൻ കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ് മുനമ്പം ജനതയോട് കാണിക്കേണ്ട മര്യാദ എന്നും ഇരുവരും ആവശ്യപ്പെടുകയും ചെയ്തു. അതേസമയം ഇന്നലെ ഹൈബി ഈഡൻ എം പിയുടെ കോലം കത്തിച്ച് മുനമ്പം സമരസമിതി രംഗത്തെത്തിയിരുന്നു. വോട്ട് ആവശ്യമുള്ളപ്പോൾ മാത്രം ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുകയും അതിനുശേഷം അവരെ തിരിഞ്ഞുപോലും നോക്കാത്ത നടപടിയാണ് ഹൈബിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്ന് കാസ ആരോപിക്കുന്നു. മുനമ്പം ജനതയ്ക്ക് ഒപ്പമുണ്ടാകുമെന്ന പ്രഖ്യാപനം നടത്തി കയ്യടി വാങ്ങിപ്പോയ ഹൈബി ഈഡൻ ഒരിക്കൽ പോലും മുനമ്പത്തേക്ക് തിരിച്ചു നോ തിരിഞ്ഞു നോക്കിയിരുന്നില്ല എന്ന് കാസ പറയുന്നു.